കൊറിയക്കെതിരെ അഞ്ചു ഗോളിന്റെ ഉജ്ജ്വല വിജയം നേടിയ ശേഷം അഞ്ചലോട്ടിയുടെ ബ്രസീലിയൻ പട വീണ്ടും ഇറങ്ങുകയാണ്. ഇത്തവണ വീണ്ടും മറ്റൊരു ഏഷ്യൻ കരുത്തരാണ് എതിരാളികൾ. അതെ, ജപ്പാൻ. കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങിയ റോഡ്രിഗോ ഇല്ലാതെ വിനീഷ്യസും മാർട്ടിനെല്ലിയും കസമീറോയും പക്വറ്റയും ഗിമറസും അടങ്ങുന്ന ബ്രസീൽ നിര സർവശക്തരാണ്. മത്സരത്തിന്റെ ഇരുപത്തിയാറാം മിനിറ്റ് ബോക്സിന് പുറത്തു നിന്നും ജപ്പാനീസ് പ്രതിരോധത്തെ കീറിമുറിച്ചുകൊണ്ട് ബ്രൂണോ ഗെയ്മറസിന്റെ ഒരു ത്രൂ ബോൾ ബോക്സിലേക്ക്. പി എച്ച് എന്നറിയപ്പെടുന്ന പൗളോ എൻട്രിക്കെ ഔട്ട്സൈഡ് ബൂട്ടിലെ ഒരൊറ്റ ടച്ചിൽ പന്ത് വലയിലാക്കി. A beautiful finish from a great pass. Score ബോർഡിൽ ഒന്ന് സീറോ. ആറ് മിനിറ്റ് ഇടവേള മാത്രം. ഇത്തവണ ബോക്സിന് പുറത്തുനിന്നും പന്ത് പ്രതിരോധത്തിന് മുകളിലൂടെ കോരിയിടുന്നത് പക്വറ്റയായിരുന്നു. വീണ് കിട്ടിയ പന്ത് മാർട്ടിനെല്ലി ഒരിടം കാൽ ഹാഫ് വോളിയിലൂടെ വലയിലാക്കുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് സീറോ. അഞ്ചലോട്ടിയുടെ മഞ്ഞപ്പട വീണ്ടും ഒരു മത്സരം സേഫ് സോണിൽ അവസാനിക്കുമെന്ന് തോന്നിയ നിമിഷമായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് ആ ആശ്വാസത്തിലാണ് അവർ നടന്നു കയറിയത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധവും സുനാമിയും അതിജയിച്ച ജപ്പാൻ പിന്നെയും പൊരുതി. അതിന് അമ്പത്തിരണ്ടാം മിനിറ്റിൽ ഫലവും ലഭിച്ചു. പ്രതിരോധത്തിൽ നിന്നും വീണ് കിട്ടിയ പന്ത് ക്യാപ്റ്റൻ മിനാമിനോ പിഴവുകൾ കൂടാതെ വലയിലാക്കി. ജപ്പാൻ ലീഡ് ഒന്നായി കുറക്കുന്നു. ശേഷം അഞ്ചലോട്ടി മൂന്ന് മാറ്റങ്ങൾ കൊണ്ടുവന്നു. റോഡ്രിഗോ, ക്യൂഞ്ഞ, ജോയ്ലിന്റിൻ ത്രയം കളത്തിൽ വന്നു. എന്നാൽ അവരെ കാത്തിരുന്നത് നിരാശാജനകമായ കാഴ്ചയായിരുന്നു. വർദ്ധിത വീര്യത്തോടെ പൊരുതിയ ജപ്പാൻ അറുപത്തിരണ്ടാം മിനിറ്റിൽ വലത് വിങ്ങിലൂടെ ആക്രമിക്കുന്നു. പന്ത് ബ്രസീൽ ബോക്സിൽ ലാൻഡ് ചെയ്യുമ്പോൾ തടയാൻ ആളില്ലായിരുന്നു. എന്നാൽ നാക്കാമുറ തൊടുത്ത ഷോട്ട് നേരെ വന്നിട്ടും ആദ്യ ഗോളിൽ പിഴവ് വരുത്തിയ ഡിഫൻഡർ ഫാബ്രിസിയോ ബ്രൂണോയുടെ കാലിൽ തട്ടി പന്ത് വലയിലേക്ക്. രണ്ട് ഗോളിന് പിറകിൽ നിന്ന ജപ്പാൻ സാക്ഷാൽ ബ്രസീലിന്റെ പ്രതിരോധത്തിലെ പിഴവ് മുതലെടുത്ത് ഒപ്പമെത്തുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അതിനുശേഷവും ബ്രസീൽ ഗോൾ വഴങ്ങാതെ രക്ഷപ്പെടുന്നത്. ഇടക്ക് ബ്രസീൽ ഒന്ന് സ്കോർ ചെയ്തെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുകയായിരുന്നു. ആർത്തിരമ്പുന്ന കാണികളെ സാക്ഷിയാക്കി ജപ്പാനീസ് സമുറായികൾ പൊരുതുകയായിരുന്നു. അഞ്ചലോട്ടി ആലോചനയിലാണ്ടു. വീണ്ടും ജപ്പാനീസ് അറ്റാക്കുകൾ ബ്രസീൽ ക്രോസ് ബാറിലും മറ്റും തട്ടിമടങ്ങി. സമനിലയെങ്കിലും പിടിക്കുമോ എന്ന ചോദ്യത്തിൽ നിന്നും ബ്രസീലിന് രക്ഷപ്പെടാൻ കഴിയുമോ എന്നായി ചോദ്യങ്ങൾ. ബ്രസീൽ വെറും കാഴ്ചക്കാരായി നിൽക്കെ എഴുപത്തിയൊന്നാം മിനിറ്റിൽ ഒരു കോർണർ കിക്ക് വരികയാണ്. ഉയട എന്ന താരത്തിന്റെ ഹെഡർ നേരെ കീപ്പർക്ക് നേരെ. എന്നാൽ കൈപ്പിടിയിൽ ഒതുങ്ങാതെ പന്ത് വലയിൽ കയറുമ്പോൾ സ്കോർ ബോർഡിൽ മൂന്നെന്നക്കം തെളിയുകയായിരുന്നു. അലസമായ പ്രതിരോധം ബ്രസീലിന് വിനയായപ്പോൾ ജപ്പാൻ എന്ന ഫുട്ബോളിലെ കുഞ്ഞു രാഷ്ട്രം ബ്രസീലിനും മുന്നിലെത്തുന്നു.
സൗഹൃദ മത്സരത്തിനുമപ്പുറം കാൽപന്ത് ഭൂപടത്തിൽ പേരുകേട്ട രാജ്യത്തിന് ഇത് അഭിമാന പോരാട്ടമാണ്. എന്നാൽ ഒരു സമനിലക്ക് വേണ്ടിയുള്ള കാനറികളുടെ ശ്രമങ്ങൾ കയ്യും മെയ്യും മറന്ന് ജപ്പാൻ പ്രതിരോധിച്ചു. കൊറിയ പോലെ എളുപ്പം ഗോൾ മഴയിൽ മുക്കാമെന്ന് കരുതി ജപ്പാനിലേക്ക് വിമാനം കയറിയ ആഞ്ചലോട്ടിക്കും ടീമിനും പിഴച്ചു. മുമ്പിൽ ഏത് വമ്പൻ ടീം വന്നാലും പൊരുതുന്ന ജപ്പാൻ രണ്ട് ഗോളുകൾക്ക് പിറകിൽ നിന്ന ശേഷം അത്ഭുതകരമായി മൂന്ന് ഗോളുകൾ മടക്കി തിരിച്ചു വരുന്നു. അവരുടെ സ്വതസിദ്ധമായ ഒറിഗാമി കലാരൂപം പോലെ ഒരു മനോഹരമായ കാൽപന്ത് കല കാഴ്ചവെക്കുന്നു.